ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നിങ്ങളുടെ അറിവിലേക്കായിട്ട് എൻ്റെ കൃഷിയിലെ ഒരു കാര്യം പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പാളയംകുടൻ വാഴയും ആ വാഴയിൽ നല്ലൊരു കൊല കൊലച്ച് നിൽക്കുന്നതും കാണാം. ഈ വാഴ മുട്ടുകൊടുക്കുകയോ വലിച്ചു കെട്ടുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇതാണ് എൻ്റെ കൃഷി രീതി. കാരണം എന്തെന്ന് ചോദിച്ചാൽ, വാഴ കൊലച്ച് രണ്ടാഴ്ച കഴിയുന്നതേ ഞാൻ വാഴയുടെ ഒരു കൈ നിർത്തിയിട്ട് ബാക്കി കൈകളെല്ലാം വെട്ടിക്കളയും. വാഴയുടെ കൈ നിന്നാലാണ് കാറ്റ് പിടിച്ച് വാഴ പെടരുന്നതും കൊല ഒടിഞ്ഞു പോകുന്നതുമെല്ലാം. ഇപ്പോൾ ഇതേൽ കാറ്റ് പിടിക്കുകയില്ല, കൊല വളരാനുള്ളത് വളരുകയും ചെയ്യും. നിങ്ങൾ നോക്കുക, നല്ലൊരു കൊലയാണ്. അപ്പോൾ ഇതാണ് ഞാൻ വാഴ സംരക്ഷിക്കുന്ന ഒരു രീതി. കാരണം നമ്മൾ ഒരുപാട് ആറ്റുനോറ്റാണൊരു വാഴ കൊലയ്ക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു കാറ്റത്ത് വാഴ ചോടോടെ പെടരുകയോ ഒടിയുകയോ ചെയ്താൽ ഒരു കർഷകനുണ്ടാകുന്ന വിഷമം നമുക്ക് പറയാൻ പറ്റത്തില്ലാത്ത വിഷമമാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ കൊല വാഴ ഇവയെ സംരക്ഷിക്കുന്നത്. ഒരു ദോഷവുമില്ലാത്ത കൊല കിട്ടാറുണ്ട്. ഒരെണ്ണം പോലും കാറ്റ് വീണ് കാറ്റ് പിടിച്ച് പോകാറില്ല, മുട്ട് കൊടുക്കാറില്ല, വലിച്ചു കെട്ടാറില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഇൻഫോർമേറ്റീവായിട്ടുള്ള കാർഷിക വീഡിയോ. നന്ദി, നമസ്കാരം.